രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിൽ വലിയൊരു സംഭവം കേരളം കാണുമെന്നുള്ള വാശിയിലാണ്, അല്ലെങ്കിൽ കേരളത്തെ കാണിക്കുമെന്നുള്ള വാശിയിലാണ് മുന്നണികളെല്ലാം. പക്ഷേ ബി ജെ പിയെ ചെറിയൊരു ഭയം ഇരു കക്ഷികൾക്കുമുണ്ടോ? അതായത് എൽ ഡി എഫിനും യു ഡി എഫിനും ഉണ്ടോ എന്ന സംശയം പലർക്കുമുണ്ട്. ബി ജെ പി അത്തരത്തിൽ കേരളത്തിൽ വളർന്നു എന്ന ഒരു സംശയവുമുണ്ട്. അതായത് ഒരു ഫാക്ടറായി മാറുകയാണ് ബി ജെ പി കേരളത്തിൽ. അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
മീര, ഈ പറയുന്ന രീതിയിൽ കഴിഞ്ഞ കാലയളവുകളിലൊക്കെ തന്നെ ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പി ഈ പറയുന്ന ഒരു പത്രസമ്മേളനം നടത്തി അവരിങ്ങനെ ഇത്രയും സീറ്റ് കൊണ്ടുവരുമെന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും ഒന്ന് പരിഹാസ രൂപേണ ചിരിച്ചങ്ങ് കളയും, ഓ ഇവരിപ്പോൾ അങ്ങ് കൊണ്ടുവരും എന്ന്. പക്ഷേ ഇത്തവണ ബി ജെ പി മത്സരിക്കുക, അതായത് ഈ വരുന്ന ഒക്ടോബർ മാസത്തിലെ ഏതാണ്ട് പഞ്ചായത്തുകളിലെ പഞ്ചായത്ത് ഒക്ടോബർ, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ മാസത്തോട് തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിയും. അപ്പോൾ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ പോലും ബൈപ്പാസ് ചെയ്തുകൊണ്ടാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മളെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി നാളിതുവരെ ഇല്ലാത്ത രീതിയിൽ അവരുടെ അടുക്കും ചിട്ടയുമായിട്ടുള്ള ഒരു പ്രവർത്തനം അവർ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഭരണ തുടർച്ച, അതായത് വീണ്ടും കേരളത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരിക്കലും ഒരു മുന്നണി തുടർച്ചയായി ഇങ്ങനെ ഭരിച്ചിട്ടില്ല.
അതെ
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഒരു ഭരണ തുടർച്ച വീണ്ടും ഉണ്ടാകുമ്പോൾ അത് അടുത്ത ഒരു മുന്നണി സാധാരണ ലെവലിൽ എങ്ങനെയെന്ന് വെച്ചാൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രണ്ട് മുന്നണികൾ മാത്രമാണ് പ്ലെയേഴ്സായിട്ട് ഉണ്ടാവുക. അത് യു ഡി എഫും എൽ ഡി എഫുമാണ്.
അതെ എൽ ഡി എഫ്.
പക്ഷെ മൂന്നാമതൊരു മുന്നണി കൂടെ ഇപ്പോൾ പ്ലെയർ പ്ലെയറായിട്ട് വന്നിട്ടുണ്ട്. അത് രാഷ്ട്രീയത്തിൽ അത് ആകെ മാറ്റിമറിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ബി ജെ പിയെ കൂടെ മറ്റ് രണ്ട് മുന്നണികൾക്ക് പരിഗണിക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് എന്തും സംഭവിക്കുമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ബി ജെ പി കുറെ വോട്ട് പിടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് അവർ കഴിഞ്ഞ തവണയും പിടിച്ചിട്ടുണ്ട്. ഒരു തേർഡ് പ്ലെയറായിട്ട് ബി ജെ പി മാറും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഒന്നുകൂടി ചില മാറി മറിക്കലുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അത് പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം അമിത്ഷാ ഇവിടെ വന്നിരുന്നു, ശ്രദ്ധിച്ചു കാണുമല്ലോ നീ.
അതെ,
അപ്പോൾ അമിത്ഷാ പറഞ്ഞോളൂ എന്തെങ്കിലും.
മിഷൻ കേരള.
അതെ, അപ്പോൾ അമിത്ഷാ വന്നപ്പോൾ അമിത്ഷാ വരുന്നതിന് മുന്നേ തന്നെ ഇപ്പം നമ്മളിവിടെ കണ്ട ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ സുരേന്ദ്രൻ, വി മുരളീധരൻ തുടങ്ങിയ ഒരു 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 ആ നേതാക്കളുടെ കുടുംബ സ്വത്ത് പോലെ, എന്തിനു പറയുന്നു, പാലക്കാട് ഉണ്ടായിരുന്ന സി കൃഷ്ണകുമാർ, അതായത് ഒരു പാൽ സൊസൈറ്റിയുടെ തിരഞ്ഞെടുപ്പ് മുതൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരെ വരുമ്പോൾ സി കൃഷ്ണകുമാർ മാത്രമേ സ്ഥാനാർത്ഥിയുള്ളൂ.
അതെ, നേതാക്കൾ.
അങ്ങനെ ആ രീതിയിൽ സുരേന്ദ്രൻ്റെയും, അതായത് ജ്യേഷ്ഠനും അനുജനും എന്നാണ് ഇവിടെ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരുടെയും അപ്രമാദിത്വം വരുമ്പോൾ ബി ജെ പിയിൽ ഒരു എതിർ ശബ്ദം പിന്നീട് ഉണ്ടായില്ല. അത് ഈ പറയുന്ന രീതിയിൽ വളരെ ഇരുത്തം വന്ന പല നേതാക്കളുണ്ട്. നമ്മൾ എന്തിനു പറയണം, കുമ്മനം രാജശേഖരൻ തുടങ്ങിയിട്ട് ശോഭാ സുരേന്ദ്രൻ തുടങ്ങി, അതായത് ബി ജെ പിയുടെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്ന ആർ എസ് എസ് ആണ്.
അപ്പൊ അത്തരത്തിൽ അമിത്ഷാ ഇവിടെ വരുന്നതിന് മുന്നേ അദ്ദേഹം കേരളത്തിലെ ആർ എസ് എസ് ഘടകവുമായി അദ്ദേഹം സംസാരിച്ചു. ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും എന്തിന് പ്രഗത്ഭരായ മന്ത്രിമാരെല്ലാം തന്നെ ബി ജെ പിയുടെ അവരെല്ലാം തന്നെ ആർ എസ് എസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. അപ്പോൾ അവർ കേരളത്തിലെ ആർ എസ് എസ്സുകാരെ വിളിച്ചിട്ട് ഇന്നതുപോലെ ഞാൻ കേരളത്തിൽ വരുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് നിൽക്കണം, നമുക്ക് കേരളത്തിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് അമിത്ഷായുടെ ഒറ്റ വാക്കുണ്ട്. ആ വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അപ്പോൾ ഈ ആർ എസ് എസ് ഘടകം ഒരിക്കലും ബി ജെ പി ആയിട്ട് യോജിച്ചു പോവില്ല. അത് ആർ എസ് എസിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആർ എസ് എസ് ഒരു തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സേവനം ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ആർ എസ് എസ്, സ്വയം സേവകരാണ്. അങ്ങനെ അദ്ദേഹം ഇവിടെ കേരളത്തിൽ വരുന്നു. കേരളത്തിൽ വന്നിട്ട് അദ്ദേഹം ഏതാണ്ട് എഴുപത്തി അയ്യായിരത്തോളം പേരെ വരെ, അതായത് പഞ്ചായത്ത് തലത്തിലൊക്കെ ഉള്ളവരെ മുതൽ കേരളത്തിലുടനീളം കാണുന്നു. ആ വാർത്തയൊക്കെ മീര കണ്ടതല്ലേ?
അതെ, ദൃശ്യമാധ്യമങ്ങളൊക്കെ ലൈവായിട്ട് പോയതാണ്.
ആ ലൈവായിട്ട്.
അല്ല, ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു ഭയം കേരളത്തിൽ നിലവിൽ ഒരു സി ജെ പി സഖ്യം ഒരു ലയനമുണ്ട് എന്നുള്ള ഒരു അന്തർധാര സജീവമായ കഥകളൊക്കെ ഉണ്ട്.
ഇത് സി പി എമ്മിൻ്റെ ആണല്ലോ ഉദ്ദേശിക്കുന്നത്.
അതെ, സി ജെ പി എന്ന് പറയുന്ന രീതിയിൽ. അപ്പോൾ അത് സത്യത്തിൽ അപ്പം സി പി എം ഇടതുപക്ഷം പേടിക്കേണ്ടതില്ല എന്ന് നമുക്ക് ചുരുക്കി പറഞ്ഞുകൂടെ?
അതായത് ഇതിൽ ഏറ്റവും കൂടുതൽ സി പി എമ്മുമായിട്ടുള്ളൊരു ബന്ധം അന്തർധാര ഉണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല. നമ്മളിപ്പോൾ ഈ പറയുന്ന പൂരങ്കലക്കൽ മുതൽ എം ആർ അജിത് കുമാർ എന്ന എന്ന പോലീസ് ഓഫീസർ മുതൽ പിണറായി വിജയൻ്റെ മകളുടെ കേസ് മുതൽ ഈ റോഡ് തകർന്നതിനെ, എൻ എച്ച് തകർന്നതിനെ കുറിച്ച് ഒക്കെ നോക്കുമ്പോൾ പിണറായി വിജയൻ എന്നൊരു നേതാവുമായി ബന്ധപ്പെട്ട് ചില ഉപജാപ വൃന്ദങ്ങൾ ഡൽഹിയിലുണ്ടെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല.
അതെ അതെ അതെ
അതെ, ഇ ഡി അന്വേഷണം. ഇപ്പം സി പി എമ്മിനെ സംബന്ധിച്ച് അവർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഒന്ന് കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പാണ്. ഈ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പെന്ന് പറയുന്നത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ലോക്സഭയിൽ സുരേഷ് ഗോപിയുടെ ജയമൊക്കെ കരുവന്നൂർ ബാങ്ക് ഒരു വലിയ ഘടകമായിരുന്നു.
അതെ.
ഇനിയിപ്പോ പല കേസുകളും ഇനി ഒന്ന് ഇടയ്ക്ക് പറഞ്ഞോട്ടെ, ഈ സി പി എമ്മിനെ സംബന്ധിച്ച് ഇനി ഭരണം മാറുന്നതിന് മുന്നേ തന്നെ ചില പഴയ കേസുകൾ, ഇപ്പോൾ സുരേന്ദ്രന്റെ കേസൊക്കെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ കൊടകര കുഴപ്പമൊക്കെ ഒരു പൊടി തട്ടിയിടാൻ സാധ്യതയുണ്ട്. അതൊക്കെ വെറും രാഷ്ട്രീയ അടവുകൾ മാത്രമാണ്. ഇ ഡി കൊടുത്ത റിപ്പോർട്ടിൽ പോലും സുരേന്ദ്രനെയോ അല്ലെങ്കിൽ പണത്തിന്റെ സോഴ്സ് പോലും പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ നാം പറയുമ്പോഴത്തേക്ക് സി ജെ പി എന്ന് പറയുന്ന പറഞ്ഞ് കളിയാക്കി എന്ന് പറഞ്ഞാൽ അത് ഈ സുരേന്ദ്രൻ ഇരുന്ന സമയത്ത് സുരേന്ദ്രന്റെ ചില കേസുകൾ സർക്കാർ പിടിക്കാതിരിക്കാൻ വേണ്ടിയും വി മുരളീധരന്റെ ചില സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ, ഇതെല്ലാം സർക്കാർ തലത്തിൽ ഇ ഡിക്ക് താഴെ നിൽക്കുന്ന സംസ്ഥാനത്തെ പോലീസ് വൃന്ദങ്ങളിൽ വളഞ്ഞിട്ട് പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. ആ അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഇനി മാറും. കാര്യം ജ്യേഷ്ഠനും അനുജനും കുടുംബസ്വത്തായിരുന്ന ബി ജെ പി എന്ന് പറയുന്നത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ രാജീവ് ചന്ദ്രശേഖരനെ അവർ കേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പൊ എന്താ എന്തായാലും തോന്നിയിട്ടുള്ളത് മീര എന്താ പറയുന്നത്? രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത്
രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് പെട്ടെന്നൊരു നമ്മൾ എം സ്വരാജിനെ ഇറക്കിയപ്പോൾ നിലമ്പൂർ പറഞ്ഞത് തന്നെ ഒരു കെട്ടിയിട്ട് ഇറക്കിയ പോലെയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു വികസനം മുന്നോട്ട് വെച്ചുകൊണ്ട് മാത്രം കേരളം പിടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളൊരു തോന്നലാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്ത് ഉണ്ടായിട്ടുള്ളത്.
പക്ഷേ ആ
പക്ഷേ ഇപ്പോൾ നേതൃനിര, സംസ്ഥാന നേതൃനിരയിൽ വന്ന മാറ്റം അത് ഇപ്പം നേരത്തെ മുൻ അതെ അതെ അതൊരു
അതൊരു ശുഭസൂചനയല്ലേ? അതായത് എനിക്ക് അതിലൊരു ചെറിയ പൊരുത്തക്കേട് തോന്നി. എം സ്വരാജിനെ മലപ്പുറത്ത് ഇറക്കിയതുമായി ഇതിനെ താരതമ്യപ്പെടുത്താൻ കഴിയില്ല. അതിലെനിക്ക് പൊരുത്തക്കേടുണ്ട്. കാര്യം എം സ്വരാജ് പാല മലപ്പുറംകാരനാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് ഞാനൊരു തിരുവനന്തപുരം നിവാസിയാണ്. എനിക്ക്
പക്ഷേ സ്വരാജ് മലപ്പുറം കാരനാണെങ്കിലും നിലമ്പൂർ കാണാത്ത ഒരാളാണ് എന്നാണ്.
അതൊരു പോയിന്റാണ്, അതൊരു പോയിന്റ് അതെനിക്ക് മനസ്സിലായി.
അതെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
മലപ്പുറംകാരിയെ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അതിനോട് അർത്ഥതലങ്ങളുണ്ട്, അതങ്ങനെ ഇവിടെ ആക്ഷേപം ഉണ്ടായിരുന്നു.
അതെ
പക്ഷേ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് തിരുവനന്തപുരത്തുകാരനെ എനിക്ക് അദ്ദേഹത്തിന്റെ വരവ് ഫീൽ ചെയ്തത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയായി ലോക്സഭയിൽ മത്സരിക്കുമ്പോൾ സാധാരണ ഓട്ടോ തൊഴിലാളി മുതൽ എല്ലാവരും ചോദിച്ചത് എന്തെന്നറിയോ, ഇത് രാജീവ് ചന്ദ്രശേഖർ ആരാണ് എന്നാണ് ചോദിച്ചത്.
അതെ
ഒരു ബി പി എൽ മുതലാളി, ഏഷ്യാനെറ്റിന്റെ മുതലാളി എന്നിങ്ങനെയുള്ള പരിവേഷണം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്.
അതെ
എന്നാൽ റിസൾട്ട് വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വെറും തുച്ഛം ഏഴായിരം വോട്ടിന് അദ്ദേഹം പിറകിൽ നിൽക്കുവാണ് തരൂരിന്റെ. അതും ഈ ഈ പറയുന്ന രീതിയിൽ തിരുവനന്തപുരത്തെ കോവളം, ബാലരാമപുരം, വിഴിഞ്ഞം, പൂവാർ ഈ ഏരിയയിലൊക്കെ കോൺഗ്രസിന്റെ വോട്ടുകൾ അവിടെ നിന്ന് കിട്ടി. ലത്തീൻ സമുദായത്തിന്റെ വോട്ടിലാണ് ഈ പറയുന്ന കൈപ്പത്തിക്കേ കുത്തുള്ളൂ എന്ന ഒരു വോട്ട് ബാങ്ക് കോൺഗ്രസിനുള്ളത് കൊണ്ടാണ് ഈ തരൂർ ജയിച്ചത്. ഇല്ലെങ്കിൽ തരൂർ ജയിക്കില്ല. ബി ജെ പിക്ക് അവിടെ ഒരു ഒരു വെന്നിക്കൊടി പാറിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്ന ഒരാളാണ് ഈ രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖരന്റെ കഴിവ് അന്ന് മാർക്ക് ചെയ്യപ്പെട്ടതാണ്. ആര് പ്രസിഡന്റ് ആകണം എന്നുള്ള പേര് നിർദ്ദേശം വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ എന്ന് അമിത്ഷാ അടങ്ങുന്ന ബുദ്ധികേന്ദ്രം തീരുമാനിക്കുന്ന അവിടെയാണ്. അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞ് ഈ കുടുംബ വാഴ്ച മാറിക്കഴിയുമ്പോൾ ബി ജെ പിക്ക് ഒരു മാറ്റം ഉണ്ടാകും. അപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന കഴിഞ്ഞ ഈ കേരളത്തിനെ സംബന്ധിച്ച് ഒരിക്കൽ ഒരു ഭരണമാണെങ്കിൽ അടുത്ത വീണ്ടും പിന്നെ മറ്റൊരു ഭരണം, അങ്ങനെയാണ് മുന്നണികൾ മാറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ ഇങ്ങനെ അടുപ്പിച്ച് വരുമ്പോൾ ഒരു ഭയങ്കരമായ ഭരണവിരുദ്ധ വികാരം ബി ജെ പി പറയുന്ന സി പി എമ്മിനെതിരെ ഉണ്ടാകും. അത് ആര് വോട്ടാക്കി മാറ്റും എന്നുള്ളൊരു വലിയ ഘടകമാണ്. ബി ജെ പി സംബന്ധിച്ച് S N D P Thushar Vellappally അവർ കൂടെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിൽ ആ ഒരു ഈഴവ വോട്ട്, അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് പതിനൊന്നോളം മണ്ഡലങ്ങളിൽ, അതായത് ലോക്സഭയിലെ നിയമസഭാ മണ്ഡലം, ലോക്സഭ ഒരു ലോക്സഭ പറയുമ്പോൾ അതിനകത്ത് ഏഴോ എട്ടോ ഒക്കെയുള്ള നിയമസഭകൾ വരും.
അതെ
ആ നിയമസഭകളിൽ ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്നു. ആർക്കുണ്ടായിരുന്നു? ഈ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പതിനഞ്ചോളം സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനം ഉണ്ടായിരുന്നു. അത് അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നമ്മളിവിടെ പറയും, ബാക്കി നിരീക്ഷകർ പറയും, ലോക്സഭയുടെ ഇലക്ഷൻ പാറ്റേൺ വേറെ, കേരള നിയമസഭയുടെ പാറ്റേൺ വേറെ. അപ്പോൾ അത് ഇന്നും നമ്മൾ എൻ്റെ ഒരു ചുരുങ്ങിയ, ഞാനിപ്പോൾ ഏതാണ്ട് എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് ഏതാണ്ട് വലുതായിട്ടൊന്നുമില്ല, അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലമല്ലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പോട്ടെ ഇടയ്ക്കൊക്കെ വന്നാലും ആ വോട്ടിങ്ങിനിടയിൽ എനിക്ക് തോന്നിയത് ഇത് തന്നെയാണ്. കാര്യം നമ്മളെപ്പോഴും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുത്ത് വിടുന്നത് പിന്നെ എല്ലാം കൂടെ കൂട്ടിയാൽ രണ്ട് മൂന്ന് ഏഴുമുള്ള സി പി എമ്മിനെ ഒന്നും ആരും ജയിപ്പിച്ച് വിടില്ല. എന്നാലും ഇടയ്ക്ക് സി പി എം അങ്ങനെ ഒരു ഏഴ് ഒറ്റ സീറ്റ് മാത്രം കോൺഗ്രസിന് പോവുകയും ബാക്കി എല്ലാം സി പി എം ഇടതുപക്ഷം കൊണ്ടുപോയ ചരിത്രവും ഇവിടെ കേരളത്തിലുണ്ട്. അന്ന് ജനതാ പാർട്ടിയൊക്കെ കേരളത്തെ ഇന്ത്യയിൽ ഭരിക്കുന്ന സമയം അന്ന് ഇടതുപക്ഷത്തിന് സ്ട്രോങ് ആണ്. അന്ന് ബി ജെ പി വന്നിട്ടില്ല. കോൺഗ്രസും ഈ പറയുന്ന സി പി എം അടങ്ങുന്ന ഇടതുപക്ഷമേ ഉണ്ടായിരുന്നുള്ളൂ. വി പി സിംഗ് ഒക്കെ പ്രധാനമന്ത്രിയായിരുന്ന സമയമൊക്കെയാണെന്നാണ് എൻ്റെ ഓർമ്മ. വി പി സിംഗ്, ദേവഗൗഡ ഒക്കെ ഉണ്ടായിരുന്ന സമയം. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ മാറിയിരിക്കുന്ന ചിത്രം ഇത് വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇലക്ഷൻ പാറ്റേൺ ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ കേന്ദ്രത്തിലേക്ക് ഉണ്ടായതുപോലെ ആയിരിക്കില്ല കേരളത്തിൽ. കേരളത്തിൽ ഈ നിയമസഭ എന്ന് പറയുമ്പോൾ വ്യക്തിഗത വോട്ടൊരു വലിയ ഘടകവുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് ഇത്തവണ ശരിക്കും ഒരു ഈസി വാക്ക് ഓവർ കോൺഗ്രസിന് കിട്ടില്ല, സി പി എമ്മിനും കിട്ടില്ല. ലോക്സഭയിൽ സി പി എമ്മിന് നഷ്ടമായ ഭൂരിപക്ഷ വോട്ട് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് സി പി എം ഇപ്പൊ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈഴവ കമ്മ്യൂണിറ്റി വോട്ട്, അതുപോലെ നായർ കമ്മ്യൂണിറ്റി വോട്ട്, പിന്നോക്ക സമുദായങ്ങളുടെ വോട്ട്, ഇതെല്ലാം സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അതെല്ലാം പോയിരിക്കുന്നത് ബി ജെ പിക്കാണ്. കാര്യം ബി ജെ പിയിൽ അത്ര വിശ്വാസം അത് അവരുണ്ടാക്കിയെടുത്തു. അമിത്ഷാ വെറുതെ അല്ല വന്നിട്ട് പോയത്, വെറുതെ സാമ്പാറും ഇഡ്ഡലിയും കഴിക്കാനല്ല അദ്ദേഹം ഇവിടെ വന്നത്. അദ്ദേഹത്തെ പോലത്തെ ഒരു ബുദ്ധി കേന്ദ്രം ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ ഇതൊരു ട്രയലാണ് അവരെ സംബന്ധിച്ച് നിയമസഭയിൽ. കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ സംസാരിച്ചുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് സുരേന്ദ്രൻ കോന്നിയിൽ മത്സരിക്കുമെന്ന് പറയുന്നു. കഴിഞ്ഞ തവണ സുരേന്ദ്രൻ കോന്നിയിലും മഞ്ചേശ്വരത്തും മത്സരിച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ രണ്ടിടത്തും കൂടെ ശ്രദ്ധിച്ചത് കൊണ്ട് ഹെലികോപ്റ്ററിൽ വന്നു പോയി വോട്ട് തേടിയതെന്ന് ഇവിടുത്തെ ജനത്തിന് ഇഷ്ടപ്പെട്ടില്ല. കോന്നിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ സുരേന്ദ്രൻ ജയിക്കുമെന്നൊരു വാർത്തയുണ്ട്. സുരേന്ദ്രൻ ഇപ്പോൾ പാർട്ടിയിൽ ഒന്നുമല്ല, ഇദ്ദേഹം വന്നു. അത് കാലാകാലങ്ങളിൽ അങ്ങനെയാണ്. ചിലപ്പോൾ ചിലർ ശക്തി കേന്ദ്രങ്ങളാവും, ചിലർ ഒന്നുമല്ലാതാകും, പഴയ ആൾക്കാർ ഒന്നുമല്ലാതാവും.
ചുരുക്കി പറഞ്ഞാൽ അയ്യപ്പേട്ട, ചേട്ടന് തോന്നുന്നത് ബി ജെ പി എത്ര സീറ്റ് പിടിക്കും, ഭരണത്തിൽ വരുമെന്നുള്ളൊരു നടക്കില്ല.
ആ ആ ഭരണത്തിൽ വരുമെന്നുള്ളതൊന്നും നടക്കില്ല.
എത്ര
ഇല്ല, ഒരു മൂന്ന് സീറ്റെങ്കിലും അവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്, ഈ കോന്നിയിൽ സുരേന്ദ്രന്റെ കാര്യം എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശോഭാ സുരേന്ദ്രനെതിരെ ഇനി ആരെ നിർത്തിയിരുന്നാലും ശോഭാ സുരേന്ദ്രൻ എന്ന ക്രൗഡ് പുള്ളർ സാധ്യതയുണ്ടാവും. പിന്നീട് രാജീവ് ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നേമത്ത് മത്സരിക്കുന്നു. ഒരു നല്ല ടൈറ്റ് ഫൈറ്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ ബി ജെ പി സംബന്ധിച്ച് എൻ്റെ ഒരു നമ്മുടെയൊക്കെ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ എൻ്റെയും മീരയുടെയും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് നമ്മളിവിടെ നമ്മുടെ വിദ്യാർത്ഥികൾ രാഷ്ട്രീയ വിദ്യാർത്ഥി രാഷ്ട്രീയം എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നത്. കാര്യം ഇന്നത്തെ കാലാവസ്ഥ ആയിരിക്കില്ല നാളെ നാളെ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് സീറ്റ് അല്ലെങ്കിൽ അങ്ങേയറ്റം പോയാൽ ഒരു രണ്ട് സീറ്റെങ്കിലും ബി ജെ പി അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യതയുണ്ട്.
രാഷ്ട്രീയ ആയിരിക്കില്ല നാളെ. അതെ, അതായത് ഒന്നിൽ നിന്ന് രണ്ടിലേക്കോ മൂന്നിലേക്കോ ഒരു ചാട്ടം ബി ജെ പിയിൽ ചിലപ്പോൾ സംഭവിക്കാം കേരളത്തിലെ.
ആ ഉണ്ടോ ഉണ്ട്. അഞ്ചിനകത്ത് കേരളത്തിന് കേരളത്തിൽ അഞ്ചിനകത്ത് സീറ്റ് ബി ജെ പിക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അതെ
അത് ഇപ്പോൾ ഇടയ്ക്ക് നമ്മൾ സംസാരിച്ചപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഞാനൊന്ന് ഒന്ന് കടന്ന് സംസാരിച്ചു പോയി. അത് എന്നോട് ചോദിച്ചു സി ജെ പി ആണോ എന്ന് ചോദിച്ചു.
അതെ,
സി ജെ പി എന്ന് പറയുന്ന കാര്യം ഇവിടുത്തെ ഭരണത്തിന്റെ സി പി എമ്മിന്റെ വീഴ്ചയാണ് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണം. സി പി എമ്മിന്റെ വീഴ്ചയെന്ന് എടുത്തു തന്നെ പറയേണ്ടി വരും. കാര്യം പല പ്രവൃത്തികളും ഒരു കൂട്ട് അടിയിൽ കൂടെയുള്ളൊരു കൂട്ടുകെട്ട് ബി ജെ പിയുമായിട്ട് ഉണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലുണ്ട്. കാര്യം കണ്ണൂരത്തെ കൊലപാതകങ്ങൾ കുറഞ്ഞതിന്റെ കാരണം എം എന്ന് പറയുന്ന ഒരു യോഗാചാര്യനുമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബന്ധം, അതുപോലെ എം ആർ അജിത് കുമാർ എന്ന ആർ എസ് എസ്സുകാരനായ പോലീസ് മേധാവിയുമായുള്ള പിണറായി വിജയന്റെ ബന്ധം, പിന്നെ ആ അതെ അതെ ഈ പിന്നെ തൃശ്ശൂർ പൂരത്തിന്റെ പിന്നെ സംബന്ധിച്ചുള്ള ആ ഒരു അവസാനം ഇതുവരെയും അത് കണ്ടെത്തിയിട്ടില്ല.
ലാവ്ലിൻ കേസിന്റെ നീണ്ടുപോക്ക്. ആ അതെ,
അങ്ങനെ നിരവധി നിരവധി ഈ ഭരണത്തില് ഇപ്പൊ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് പറയുമ്പോഴും ഭരണവിരുദ്ധ വികാരം മാത്രമായിരിക്കില്ല വോട്ട്. കാര്യം സാധാരണയുള്ള തട്ടിപ്പ് വെട്ടിപ്പ് ഒന്നും തന്നെ ഈ ഭരണത്തിൽ അഞ്ചു കൊല്ലം കൊണ്ട് ഉണ്ടായില്ല. കേന്ദ്രത്തിന്റെ ഭയങ്കരമായൊരു പിടുത്തം കൊണ്ട് വൈസ് ചാൻസലർ സർവകലാശാലയിലെ പ്രശ്നം, അതായത് ഗവർണറെ കൊണ്ട് കാണിക്കാവുന്ന, അതായത് കേന്ദ്രം ഗവർണറെ കൊണ്ട് ചെയ്യാവുന്ന സർവ്വ പൂട്ടും ഈ കേരളത്തിനിട്ടിട്ടുണ്ട്. ആ പൂട്ടിനിടയിൽ കിടന്നാണ് ഈ കണ്ട കളിയെല്ലാം
അതൊരു മിഥ്യയായിക്കൂടെ? നമ്മളെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയാണ് എന്നൊരു തോന്നൽ അയ്യപ്പേട്ടന് തോന്നിയിട്ടുണ്ടോ? അതായത് സർവ കേരള സർവകലാശാലയിൽ കാണുന്നത് മുഴുവൻ.
നാടകമാണ്. അത് എ ക്ലാസ് നാടകമാണ്.
അതെ അതെ, അവിടെയാണ് സി ജെ പിയുടെ ചോദ്യം കുറച്ചുകൂടെ.
ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതെ, അല്ല, അതൊക്കെ ഒരു നാടകമാണ്. കാര്യം പലതും ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടിയാണ് വാർത്ത.
അതെ,
വീണ ജോർജിന്റെ വിഷയം വന്നപ്പോൾ അതിനെ ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടി ഒരു വാർത്ത, അതിനെ ഇങ്ങനെ പിള്ളേരെ കൊണ്ട് കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് പിന്നെ തീറ്റിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ആ അത് ഈ രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെ പോലെ അടവ് നയം പഠിച്ച ഒരു പാർട്ടി വേറെ ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരുപാട് കാര്യം, ഇപ്പൊ റവാഡ ചന്ദ്രശേഖരെ ഇവിടെ ഈ കൊണ്ടുവന്ന് ഈ പറയുന്ന പോലെ പോലീസ് മേധാവിയാക്കിയത് ഒക്കെ ജനം ഈ ആ അതിലൊക്കെ ഈ സി പി എമ്മിലെ ഈ പറയുന്ന പ്രസ്ഥാനത്തെ ചേർത്ത് നിർത്തുന്ന കണ്ണൂർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെയുള്ള, അല്ലെങ്കിൽ പോട്ടെ തിരുവനന്തപുരം വരെയുള്ള പാർട്ടി പ്രവർത്തകർ പ്രസ്ഥാനത്തെ മാത്രം, നേതാവിനെ കണ്ടുകൊണ്ടല്ല പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നത്.
അതെ, അതിൽ അതിലും കുറെ കളികൾ നടന്നിട്ടുണ്ട്. അതെ,
അത് പ്രത്യേകിച്ച് സി പി എമ്മിൽ അത് വോട്ടിനെയൊക്കെ ഒരുപാട് ബാധിക്കും. അതുകൊണ്ട് തന്നെ സി പി എം വല്ലാണ്ട് പേടിക്കേണ്ടി വരും ബി ജെ പിയുടെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി. പിന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറയണം, ബി ജെ പിക്കുള്ള ഏറ്റവും വലിയൊരു കുറവെന്ന് പറയുന്ന ഒരു നേതൃബാഹുല്യം ഇവർക്കില്ല. നല്ലൊരു നേതാക്കൾ ഇവർക്ക് എടുത്തു പറയാനില്ല. എവിടെയുണ്ട് ഇവർക്കൊരു നല്ല നേതാവ്? അതുകൊണ്ടല്ലേ കേരളത്തിലില്ലാത്ത രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിൽ കൊണ്ടുവന്ന് കേരളത്തിന്റെ ബി കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റ് ആക്കിയത്. ഇവിടെ തമ്മിലടിയും തൊഴുത്തുകുത്തുമല്ലേ ഇതിലുണ്ടായിരുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ക്രൗഡ് പുള്ളറെ പീഡി പീഡിപ്പിക്കാവുന്ന ഏത് വാക്കുകൾ കൊണ്ട് അല്ലാതെയും ഒക്കെ ഒരിക്കൽ ആറ്റിങ്ങലാണെങ്കിൽ അടുത്ത് എടുത്തിടുന്നത് പാലക്കാട്, അടുത്ത തവണ എടുത്തിടുന്നത് പിന്നെ വേറെ എവിടെയെങ്കിലും. അങ്ങനെ എ ക്ലാസ് സീറ്റിൽ അവർ മത്സരിക്കുമ്പോൾ വെറും സി ക്ലാസ് സീറ്റ് ആകുന്നത്, ബി ജെ പിയെ സംബന്ധിച്ച് സി ക്ലാസ് സീറ്റ് ആകുന്നത് അവർ മത്സരിച്ച് അവിടെ ആള് വോട്ടും കിട്ടിക്കഴിയുമ്പോൾ അടുത്ത തവണ വേറെ ആരെങ്കിലും അവിടെ കൊണ്ട് നിർത്തിയിട്ട് അവരെ എടുത്ത് വേറെ എവിടെയെങ്കിലും ഇടും. അങ്ങനെ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനെയൊക്കെ എടുത്ത് പൂശി ഇല്ലാതാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് ഒരു നേതൃത്വമില്ല. ആ നേതൃത്വമില്ലായ്മയാണ് ബി ജെ പിയെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഈ രണ്ട് മുന്നണികളും ഇതുവരെ രണ്ട് മുന്നണികളാണ് കോർട്ടിൽ കളിക്കാനായി ഉണ്ടായിരുന്നെങ്കിൽ മൂന്നാമതൊരു ടീം ഒരാളെ, ഇപ്പോൾ കബഡി മത്സരം നടക്കുമ്പോൾ നമ്മളിപ്പോൾ മൂന്ന് ടീം ഉണ്ടെങ്കിൽ ഒരാളെ തോൽപ്പിച്ച് കഴിഞ്ഞ് കായിക ബലത്തിൽ തോൽപ്പിക്കുമ്പോൾ അടുത്തതാ നിങ്ങളെക്കാളും കായിക ബലമുള്ള ഒരു ടീം പുറത്തിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന രീതിയിൽ കായിക ബലം ഈ രണ്ട് ടീമുകൾക്കും, അതായത് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കോൺഗ്രസിനും സി പി എമ്മിനും പിന്നെ ഭയക്കുന്ന രീതിയിൽ ഒന്നോ രണ്ടോ മൂന്നോ നല്ല കളിക്കാർ അടങ്ങുന്ന ഒരു നല്ല കബഡി ടീമാണ് എന്ന് തന്നെ നമുക്കിവിടെ പറയേണ്ടി വരും.
ചുരുക്കി പറഞ്ഞാൽ നേമത്ത് ഇനി ചന്ദ്രശേഖരൻ വന്നാൽ ബി ജെ പി വോട്ട്
അതായത് ഒന്നുകൂടി രാജേന്ദ്രൻ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കുമ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് കിട്ടിയ വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. നേമത്ത് നിന്ന് എത്ര ശതമാനം? ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ട് ഈ പറയുന്ന രീതിയിൽ തരൂരിനേക്കാളും ഉണ്ടായിരുന്നു. ഇരുപതിനായിരത്തിൽ വരെ ഭൂരിപക്ഷം കൂടുതലുണ്ടായിരുന്നു. ആ വോട്ട് അദ്ദേഹത്തിന്റെ പോക്കറ്റിലേക്ക് ആക്കേണ്ട ഒരു ആവശ്യം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നായിരിക്കും മീര പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ചുരുക്കി അങ്ങനല്ല, ബി ജെ പി വോട്ട് തുറന്നതും നിയമസഭയിൽ ഒരു മെമ്പർഷിപ്പ് കിട്ടുന്നതും സത്യത്തിൽ നേമത്ത് നിന്നാണ്. അതെ അതെ, അതിന് ഓക്കെ, അവിടെയും അപ്പോഴും സി ജെ പി എന്ന് പറയുന്നത് വ്യക്തമാക്കുന്നതാണ്.
നേമത്തിൽ നിന്നാണ് ഒ രാജഗോപാൽ. അതിൽ സി പി എമ്മിന്റെ വോട്ടും ഉണ്ടായിരുന്നു.
മറ്റൊന്ന്, ഇനി രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിച്ച് നേമത്ത് വരികയാണെങ്കിൽ വീണ്ടും ബി ജെ പി ഒരു നിയമസഭാ ടിക്കറ്റ് എടുത്തതിന് തുല്യമായിരിക്കും അത്. അത് പേടിക്കേണ്ട സാഹചര്യം ഉണ്ട് എന്നാണ് ചുരുക്കി പറയേണ്ടത്.
തീർച്ചയായിട്ടും ശരിയാണ്, അത് അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് നമുക്കിതിൽ ഈ സംസാരത്തിൽ പറയാനുള്ളത്.